നമസ്കാരം. ചാണ്ടി ഉമ്മനാണ് കേരള രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തിത്വം. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും വിധത്തിലുള്ള ഒരു പ്രതികരണം ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തി. ഉമ്മൻചാണ്ടിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ നിർണായകമായൊരു സമയത്ത്, വളരെ സേഫായ സമയത്ത്, ഒരുപക്ഷെ പാർട്ടിയോ അല്ലെങ്കിൽ മുന്നണിയോ മറ്റൊരു പ്രതിസന്ധിയെ നേരിടുന്ന തെരഞ്ഞെടുപ്പ് കാലമോ ഒന്നുമല്ലാത്ത സമയത്ത് ഉമ്മൻചാണ്ടിയുടെ ശൈലിയിൽ തന്നെ ചാണ്ടി ഉമ്മൻ ഒരു വെടി പൊട്ടിച്ചതാണ് നമ്മൾ കേട്ടത്. ഒറ്റ വരിയിലാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. തനിക്ക് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ചുമതലയും ഉണ്ടായിരുന്നില്ല, നേരത്തെയും ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇതെന്താണ് എന്നറിയില്ല എന്ന്, ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല എന്ന് മാത്രമാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. പക്ഷെ അത് പവർഫുള്ളായിരുന്നു. ചാണ്ടി ഉമ്മൻ്റെ നിലപാട് പവർഫുള്ളായിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെയും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്ത് ചലനമുണ്ടാക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ രാഷ്ട്രീയമായി വലിയ കൗതുകമുള്ളതാണ്. പ്രധാനപ്പെട്ട കാര്യം ചാണ്ടി ഉമ്മന് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും കോൺഗ്രസിൽ എന്ത് റോളുണ്ട് എന്നുള്ള ചോദ്യമാണ്. സാധാരണ VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ തലമുറ മാറ്റം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷന് വിധേയമായി കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രധാനമായി നിൽക്കും എന്ന് നമ്മൾ കരുതുന്ന ചാണ്ടി ഉമ്മനെ പലപ്പോഴും നമ്മൾ കാണുന്നില്ല. ചാണ്ടി ഉമ്മനെ പുതിയ നേതൃത്വവും പഴയ നേതാക്കളും വെറും നേതാവിൻ്റെ മകൻ എന്ന മട്ടിലുള്ള ഒരു സമീപനാണ് പ്രധാന റോളുകൾ വരുന്ന ഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നത്. അത് പല ഘട്ടത്തിലും ചാണ്ടി ഉമ്മന് അസ്വസ്ഥതയുണ്ടാക്കുന്ന മട്ടിലാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. വലിയ സമരങ്ങൾ ഒരുപോലെ പിണറായി സർക്കാരിനെതിരെ നടത്തുമ്പോൾ പോലും ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് സമരം ചെയ്ത ആളാണ് ചാണ്ടി ഉമ്മൻ. അവിടെ പോലും തൻ്റെ നിലപാട് ഉറപ്പിച്ച് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന മട്ടിൽ മാത്രം ചാണ്ടി ഉമ്മനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു മുന്നറിയിപ്പ് എന്ന് വേണം അദ്ദേഹത്തിൻ്റെ ഇന്നത്തെയും പ്രതികരണത്തെ കാണാൻ. നേരത്തെ അത്തരത്തിലുള്ള പ്രതികരണം അദ്ദേഹം പല മട്ടിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് പ്രശ്നം എന്നുള്ളത് ഗൗരവമുള്ള ചർച്ചയ്ക്ക് കോൺഗ്രസ് വിധേയമാക്കേണ്ടി വരും എന്നുള്ളതാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തോടെ നമുക്ക് വ്യക്തമാക്കുക. എന്താണ് പ്രശ്നം? കോൺഗ്രസിന് അകത്ത് നേതൃനിരയിലേക്ക് VD സതീശൻ്റെ നേതൃത്വത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന നേതാക്കൾ യുവാക്കളുടെ ഒരു സംഘമാണ്. SHAFI PARAMBIL മുതൽ ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം വരെ വലിയ സംഘമുണ്ട്. പക്ഷേ അവിടെയൊന്നും പരിഗണിക്കപ്പെടുന്ന ഒരാളല്ലാതായി ചാണ്ടി ഉമ്മൻ മാറുകയാണ്. സ്വാഭാവികമായ ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മൻ അല്ലാതെ ഒരാളെ ആലോചിക്കാൻ പോലും കഴിയാത്ത വിധം സ്വാഭാവികമായി അർഹമായ നിലയിൽ ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി അവിടെ നിന്ന് വലിയ പ്രതീക്ഷയോടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നു എന്നുള്ള ഒരേ ഒരു കാര്യത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ മുന്നിലേക്ക് കൊണ്ടുവരിക, സംഘടനാ തലത്തിൽ പരിഗണിക്കുക എന്നുള്ള കാര്യത്തിന് ഇവർ പരിഗണന നൽകുന്നില്ല. എന്നാൽ ചാണ്ടി ഉമ്മൻ അങ്ങനെയല്ല. ഒരു MLA എന്നുള്ള നിലയിൽ മാത്രം ഐഡന്റിഫിക്കേഷന് വിധേയമാക്കേണ്ട ആളല്ല. അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട പദവി വഹിച്ചിരുന്ന ആളാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. എ ഗ്രൂപ്പിൻ്റെ വലിയ നേതാക്കൾ പോലും ഇക്കാര്യം തുറന്നു പറയുന്നുമുണ്ട്. അദ്ദേഹത്തെ ഈ നിലയിലല്ല പരിഗണിക്കേണ്ടത് എന്നത് പറയുന്നുമുണ്ട്. ശബരിനാഥനെയോ ഉമാ തോമസിനെയോ ഒക്കെ പോലുള്ള ആളുകളെ പോലെ മാത്രം പരിഗണിച്ച് നിർത്തേണ്ട ആളല്ല അദ്ദേഹം എന്ന് മുതിർന്ന നേതാക്കൾക്ക് പോലും അഭിപ്രായമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചാണ്ടി ഉമ്മൻ്റെ അതൃപ്തി പുറത്തു വരുന്നത്. നേരത്തെ രണ്ട് കാര്യം കൂടി അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങളിലെ രണ്ട് വിവാദം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒന്ന്, അദ്ദേഹത്തെ ഈ സ്ഥാനാർത്ഥിയാക്കിയ ഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ചുമതല പെട്ടെന്നൊരു ദിവസം എടുത്തു മാറ്റുന്ന, യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതല എടുത്തു മാറ്റുന്നത് നമ്മൾ കണ്ടു. അതിൽ അദ്ദേഹം പരസ്യമായി തന്നെ KC വേണുഗോപാലിനോട് ഇക്കാര്യം ചോദിക്കുന്നത് നമ്മൾ കണ്ടു. രണ്ടാമത്തേത്, ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ പിണറായി വിജയനെ വിളിച്ചുകൊണ്ട് ഒരു യോഗം നടത്തുകയും അതിൽ ഉള്ള എതിർപ്പ് നേതാക്കൾ പരസ്യമായി തന്നെ പറയുകയും ചെയ്ത സാഹചര്യം. എന്നിട്ട് ആ യോഗത്തിൽ പിണറായി ഉമ്മൻചാണ്ടിയോട് കാണിച്ച സൗമനസ്യത്തെ പുകഴ്ത്തുകയും ഇങ്ങനെ ഒരു നേതാവിൻ്റെ സമീപനം നമുക്ക് അനിവാര്യമാണ്, അതിൽ എന്നും കടപ്പെട്ടിരിക്കുമെന്ന് പരസ്യമായി പറയുകയും ചെയ്ത കാര്യം. അതിനൊക്കെ കടുത്ത വിമർശനങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അന്നത്തെ ഒക്കെ ഇടപെടലിൻ്റെ തുടർച്ചയായി മൂന്നാമതായി അദ്ദേഹം പരസ്യമായ ഒരു വിവാദത്തിലേക്ക് എത്തുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുപോയ തെരഞ്ഞെടുപ്പ് കാലത്ത് പല രീതിയിൽ വന്ന വാർത്തകളെ സ്ഥിരീകരിക്കും വിധത്തിൽ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് നേതൃത്വത്തിൻ്റെ അദ്ദേഹത്തിന് ചുമതല നൽകാതെ മാറ്റി നിർത്തും വിധത്തിൽ, ഒരു MLA എന്നുള്ള നിലയിലുള്ള പരിഗണന കൊടുക്കാതെ മാറ്റി നിർത്തും വിധത്തിൽ സംഘടനാപരമായി അദ്ദേഹത്തിനോട് ഒരുപക്ഷെ ഇഷ്ടമില്ല, ഇഷ്ടക്കേട് കാണിച്ചു എന്നുള്ളതാണ്. അത് അദ്ദേഹം പരസ്യമായി പറയുകയാണ്. ഈ ഘട്ടത്തിൽ ഞാൻ മറ്റൊരു കാര്യമാണ് പ്രധാനമായി കാണുന്നത്. KPCC president മാറ്റം വേണം എന്നുള്ള പരസ്യമായി പറയാതെയുള്ള VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനുള്ള താല്പര്യം പല രീതിയിൽ വാർത്തകളായി പുറത്തു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. K SUDHAKARAN അതിൽ അനിഷ്ടമുണ്ട് താനും. അതേസമയം സുധാകരനെ മാറ്റി യങ്സ്റ്റേഴ്സിനെ, യുവ നേതാക്കളെ കൊണ്ടുവരണം എന്നുള്ള പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ROJY M ജോണിൻ്റേതുൾപ്പെടെയുള്ള പേരുകൾ വരുന്നുണ്ട്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും കാലങ്ങളായി കോൺഗ്രസിനുണ്ടായിരുന്ന നേതൃനിരയിലെ അഭാവം, നേതൃനിരയിൽ വലിയ തോതിൽ കാലങ്ങളായി കോൺഗ്രസിന് അങ്ങനെയുള്ള ഉമ്മൻചാണ്ടി, AK Antony അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഒരു നേതാവ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബെന്നി ബെഹന്നാനെ പോലുള്ള ആളുകളെ KPCC പ്രസിഡന്റോ UDF കൺവീനറോ ഒക്കെ ആക്കണമെന്നുള്ള ആവശ്യം പല രീതിയിൽ വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ക്രൈസ്തവ നേതൃത്വം കോൺഗ്രസിനോട് അകലുകയും പല തലത്തിലും BJPയോട് സംവാദത്തിന് ഏർപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം വന്നത്. അത് ഒരു ക്രൈസ്തവ നേതാവില്ലാത്ത സാഹചര്യത്തിലായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് റോജി എം ജോണിനെ പോലുള്ള ആളുകളെ ഇത്തരത്തിൽ പരിഗണിക്കുന്നു. ബെന്നി ബെഹന്നാനെ പോലെ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന മുതിർന്നൊരു നേതാവിനെ പോലും പരിഗണിക്കാതെ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഈ വാർത്തയോട് രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വരുന്നത്. ഒന്ന്, മുതിർന്ന നേതാക്കൾ K മുരളീധരനെ പോലുള്ള ആളുകൾ KPCC പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യം നിലവിലില്ല, അങ്ങനെ ഒരു നീക്കം നടത്തുന്നതിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടുള്ള ഒരു നിലപാട്. രണ്ടാമത്തെ നിലപാടാണ് മുഖ്യം. അത് പഴയ എ ഗ്രൂപ്പുകാർ ഉമ്മൻചാണ്ടിയുടെ കടുത്ത അനുയായികൾ ഉൾപ്പെടെ നടത്തുന്ന പ്രതികരണമാണ്. അത് അങ്ങനെയുള്ള മാറ്റം ഉണ്ടാകുമ്പോൾ യുവാക്കളെ പരിഗണിക്കുന്നതിനൊപ്പം സാമുദായിക സന്തുലിതാവസ്ഥ പാലിക്കണം എന്നുള്ള നിലപാട് പറയുന്നത് ശ്രദ്ധേയമാണ്. ചാണ്ടി ഉമ്മനെ പോലെ ഒരാളെ KPCC നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കം നടത്തണം എന്നുള്ള ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൽ എന്ന് വേണം നമുക്കിത് ചേർത്ത് വായിക്കുമ്പം മനസ്സിലാക്കാൻ. ചാണ്ടി ഉമ്മനെ പോലെ അദ്ദേഹം വെറും ഒരു അച്ഛൻ്റെ മകൻ എന്നുള്ളതിനപ്പുറത്ത് നേതൃപരമായ ഇടപെടലുകൾ നടത്തുന്നു, പൊതു സ്വീകാര്യനാണ്. ഇതര പാർട്ടിക്കാർ പോലും അദ്ദേഹത്തെ, രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ അംഗീകരിക്കുന്നു എന്നുള്ള വാദമുണ്ട്. അപ്പം ഏറ്റവും യങ്സ്റ്റേഴ്സായ ആളുകളെ പരിഗണിക്കുമ്പോൾ പോലും ചാണ്ടി ഉമ്മനെ ആ പട്ടികയിലേക്ക് പരിഗണിക്കാൻ നിലവിലെ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നില്ല എന്നുള്ളതിലുള്ള അതൃപ്തി കൂടി എ ഗ്രൂപ്പിനുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ ഈ അതൃപ്തി പരസ്യമാക്കിയ സാഹചര്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ KPCC പുനഃസംഘടന ഉണ്ടാകുമ്പോൾ ആ രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിക്കേണ്ടതിലേക്കുള്ള സമ്മർദ്ദമായി ഇത് മാറുന്നു. മാത്രമല്ല, ചില സഭാ നേതാക്കളും കഴിഞ്ഞ ദിവസം ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു കോൺഗ്രസിനോട്. അത് നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ക്രൈസ്തവ നേതാക്കളെ അവഗണിക്കുന്നതിനെതിരായ അനിഷ്ടം കൂടി പ്രകടിപ്പിച്ചുകൊണ്ടാണ് എന്ന വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ചാണ്ടി ഉമ്മനെ KPCC president സ്ഥാനത്തേക്ക് അടക്കം പരിഗണിക്കുന്നതിനുള്ള ഒരു സമ്മർദ്ദ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് വായിക്കാനുള്ള സാഹചര്യമാണ് രൂപപ്പെടുന്നത്. ഒപ്പം KPCCയുടെ പുനഃസംഘടന ഈ VD സതീശന്റെ നേതൃത്വത്തിലുള്ള നേതൃത്വം നടത്തുന്ന ഘട്ടത്തിൽ അങ്ങനെയുള്ള ആലോചനയിലേക്ക് അവരെ നയിക്കുമോ? ഈ ചാണ്ടി ഉമ്മൻ്റെ അതൃപ്തി പരസ്യമാക്കിയത് ഏതു തരത്തിലാണ് അവർ പരിഗണിക്കുക എന്നുള്ളതുകൂടി കോൺഗ്രസ് അണികൾ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷം കോൺഗ്രസിനെ അലോസരപ്പെടുത്തുന്ന വലിയൊരു തർക്കത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. മുനമ്പം വിഷയത്തിലടക്കം VD Satheesan സ്വീകരിച്ച നിലപാടിനെതിരെയും പാർട്ടിയിൽ വിമർശനമുണ്ട്. അങ്ങനെ പൊതുവിഷയങ്ങളിലും ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് കാര്യങ്ങൾ സമീപിക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലമാണ് പിന്നീട് അനുഭവിക്കേണ്ടി വരുന്നത്. പാർട്ടി ആകെ ആ പേരുദോഷം ചുമക്കേണ്ടി വരും എന്നുള്ള വിമർശനം ചില നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്ന് ആയി അവർ ചൂണ്ടിക്കാണിക്കുന്ന മുനമ്പം വിഷയമാണ്. പിന്നീട് തെരഞ്ഞെടുപ്പിന് ശേഷം 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പറഞ്ഞ വിഷയം തെരഞ്ഞെടുപ്പിന് ശേഷം വലിയൊരു ബൂമറാങ്ങായി തിരിച്ചു വരികയാണ്. അതിനെ എങ്ങനെ നേരിടും എന്നുള്ള പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ നേതൃത്വത്തിൻ്റെ പല ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും നേതൃത്വം സ്വീകരിക്കുന്ന അവരുടേതായ നിലയിലുള്ള സമീപനം വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് നേതാക്കളോട് നല്ല രീതിയിൽ സമീപനം സ്വീകരിക്കണം എന്ന് മുതിർന്ന നേതാക്കൾ തന്നെ പരസ്യമായി ആഹ്വാനം ചെയ്യുകയാണ്. ഏറ്റവും ഒടുവിൽ ചാണ്ടി ഉമ്മൻ്റെ അതൃപ്തി മനസ്സിലാക്കി RAMESH CHENNITHALA വാർത്താ സമ്മേളനത്തിലും ഇക്കാര്യം പറഞ്ഞു. ഇതിനോട് ഏറ്റവും ആത്യന്തികമായി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് ചെറിയാൻ ഫിലിപ്പിന്റെ പ്രതികരണമാണ്. എക്കാലത്ത് ഉമ്മൻചാണ്ടിയുടെ അനുയായിയായി നിലനിന്ന ആളാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം LDFിനൊപ്പം പോയി കാൽ നൂറ്റാണ്ടിന് ശേഷം തിരിച്ചു വന്നിട്ട് കോൺഗ്രസിൽ വലിയ തോതിലുള്ള നിരീക്ഷണങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് എ ഗ്രൂപ്പിന്റെ പാരമ്പര്യ പിന്തുടർച്ചാവകാശിയാണ് ഇദ്ദേഹം ചാണ്ടി ഉമ്മൻ എന്നാണ്. അതിൻ്റെ തുടർച്ച അദ്ദേഹത്തിന് നൽകണം, അദ്ദേഹത്തെ അവഗണിക്കാൻ പാടില്ല, അദ്ദേഹത്തെ എല്ലാ തരത്തിലും പാർട്ടി പരിഗണിക്കണം എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത്. ചെറിയാൻ ഫിലിപ്പിൻ്റെ ഈ വാദവും ആത്യന്തികമായി ഉമ്മൻചാണ്ടിയുടെ പിന്മുറക്കാരൻ എന്നുള്ളതിന് ഒപ്പം ചാണ്ടി ഉമ്മനെ നേതൃത്വത്തിൽ അവരോധിക്കുന്നതിനുള്ള ആഹ്വാനം കൂടിയായി മനസ്സിലാക്കണം. അതായത് KPCC president തലത്തിലേക്കുള്ള ആലോചനകൾ വരുമ്പോൾ പ്രധാന പൊസിഷനിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുക എന്നുള്ള പാർട്ടിക്ക് ഗുണകരമായ ഒരു തീരുമാനം എടുക്കുന്നതിനുള്ള ആഹ്വാനമായിട്ടാണ് ചെറിയാൻ ഫിലിപ്പിൻ്റെ പ്രതികരണവും കാണേണ്ടത്. ഇതുവരെയുള്ള പ്രശ്നങ്ങളിൽ ചാണ്ടി ഉമ്മൻ വളരെ സംയമനത്തോടെയാണ് പ്രതികരിച്ചിട്ടുള്ളതെങ്കിലും അദ്ദേഹത്തിന് പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സംഘടനാ തലത്തിൽ ദേശീയ നേതൃനിരയിൽ തന്നെ യൂത്ത് കോൺഗ്രസിലൊക്കെ കാര്യമായി ഇടപെട്ട, രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് ഇടപെടുന്ന ആൾ കൂടിയായ ചാണ്ടി ഉമ്മനെ ഇങ്ങനെ അങ്ങ് അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇനിയുള്ള നേതൃത്വത്തിൻ്റെ പ്രതികരണങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.